Inspire we ടോക്കിന്റെ പുതിയ എപ്പിസോഡിലേക്കെല്ലാം സ്വാഗതം, സുസ്വാഗതം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
മിന്നും ഫിദയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്, നിങ്ങൾ കാണാം. Inspire we ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണേ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം മിന്നുവിനോടാണ്. ഒന്നാമത്തെ ചോദ്യം.
പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
നമ്മ പറയുമ്പോ നിറം, നമ്മ പറയുമ്പോ നിറം.
നമ്മൾ പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
സാധന വസ്തു. നമ്മൾ പറയുമ്പോ നിറമുണ്ട്. കാറ്റ്. നമ്മ പറയുമ്പോ നിറമുണ്ട്, കാണുമ്പോ നിറമില്ല എന്നാ. വെള്ളം, പച്ചവെള്ളം.
നിങ്ങളിത് കാണുക, ഇത് മഹാനടൻ ഡെയിൻ ഡേവിസിന്റെ മഹാ പെർഫോമൻസ്. നല്ലൊരു കൈയടി.
എന്നോടാണ് അടുത്ത ക്വസ്റ്റ്യൻ.
തിന്നാൻ പറ്റുന്ന നിറം.
മഞ്ഞ.
ക്ലൂ പറഞ്ഞു കൊടുക്ക്. എന്താ സാധനം, ഏത് ഭാഗത്ത്, ഏത് ഇതിലാണ്?
ഫ്രൂട്ട്സിലൊക്കെ ഉണ്ടാവുക കളറ്, അതിന്റെ പേരും.
ഇനി ഫ്രൂട്ട്സ് ആലോചിക്ക്, ഫ്രൂട്ട്സിന്റെ ആലോചിച്ച് നോക്ക്. ഓരോ ഫ്രൂട്ട്സിന്റെ പേരും പറ.
Mango, apple, papaya, orange. ഓറഞ്ചാ? ഓറഞ്ചാ? തിന്നാൻ പറ്റുമോ അതിന്റെ നിറം?
നിറം ഓറഞ്ച് അല്ലേ?
അത്
ആ.
ആ, അതിന്റെ പേരും ഓറഞ്ച് അല്ലേ?
പൊളിച്ചാലും ഓറഞ്ച്.
കളറ് ഓറഞ്ച് എന്നിട്ടൊരു കളറും കഴിക്കണത് ഓറഞ്ച്.
എങ്ങനെയുണ്ട്?
ഓക്കെ, അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ.
അടുത്ത മിന്നുനോടാണ്.
ഈസി ട്ടാ.
ആർക്കും ഇഷ്ടമില്ലാത്ത ദേശം.
സ്ഥല ചൈന.
ആർക്കും ഇഷ്ടമില്ലാത്ത ദേശം.
ചൈന.
എന്റെ
കൊറോണ ഒക്കെ ആയിരിക്കും ചൈന.
9, 8, 7,
അങ്ങനത്തെ ഇഷ്ടമില്ലാത്ത സ്ഥലം ആർക്കുണ്ടാവുക?
അനക്കെപ്പോഴും
6,
അടിയാ, ചീത്ത പറച്ചില്ല.
ആ, അതുമായി ബന്ധപ്പെട്ടെ. ആ,
6, 5, 4, 3, 2, 1.
ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി എന്താ ചെയ്തു?
ഉപദേശം.
ഉപദേശം ശരിയായിട്ട് ഇന്നലെ ഓളെ ഉപദേശിച്ചു.
ഉപദേശം.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അടുത്ത ക്വസ്റ്റ്യൻ എന്നോടാണ്.
അതൊക്കെ
ആ, പറ.
കഴിക്കാൻ പറ്റുന്ന ആന.
കഴിക്കാൻ പറ്റുന്ന ആനേ? ചെറിയ ചക്ക.
ആണിയാണോ?
ആന, ആന കഴിക്കാൻ പറ്റുന്ന
കഴിക്കാൻ പറ്റുന്ന ആന.
ചെറിയ
ആണിന്നാവും.
ആന.
ആന
കഴിക്കാൻ പറ്റുന്ന ആനേ?
ആനേ.
ഒരു ഫ്രൂട്ട്സ് ആയിരിക്കും അത്.
ഇംഗ്ലീഷ്
എടാ പോയാ.
ബനാന. എന്താ ആന?
ബനാന ബനാന കാണിച്ചു.
ഇത്
ആ, അപ്പൊ ഒന്നിനെ തോറ്റിട്ടാ.
ഒന്നും കിട്ടില്ല. ബനാന. ഞാൻ ആണി കഴിക്കാൻ പറ്റുന്ന ആണി ബിരിയാണി.
അപ്പൊ ഞാനാ
സാധനങ്ങൾ വെക്കാൻ പറ്റാത്ത ടേബിൾ.
വീട്ടിലെ
ചെറിയത്
സാധനങ്ങൾ വെക്കാൻ പറ്റാത്ത ടേബിൾ. ഞമ്മ ടേബിൾ എന്ന് വെച്ചിട്ട് അതിന് പറയാ.
10, 9, 8.
ഒരു മിനിറ്റ്. ഓ, ക്ലൂ ഉണ്ടാ? എന്തെങ്കിലും വീട്ടിലാണോ പുറത്ത് നമ്മളെവിടെയെങ്കിലും കാണോ?
വീട്ടിലുള്ളതാണ്, പഠനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
വീട്ടിൽ
എന്ത് സ്റ്റഡി ടേബിളാ?
ബുക്കാ
കാൽക്കുലേറ്റർ,
ലൈറ്റാ
5, 4,
പഠിക്കണ നോട്ട് ബുക്കാ?
3, 2,
Text book, notebook, calculator, pen, pencil, eraser, sharpener.
1, 0.
എന്ത്
Time table.
Time table അതല്ലേ?
മീനുകൾക്ക് പേടിയുള്ള ദിവസം.
മീനുകൾക്ക് രാത്രി. രാത്രിയാ?
മീനുകൾക്ക് പേടിയുള്ള ദിവസം.
തവള. ദിവസം വെച്ചാ
Sunday, Monday.
ആ സൺഡേ. സൺഡേ സൺഡേ അല്ല, Monday. Monday, Tuesday, Thursday, Friday, Friday,
fry ചെയ്യൂലേ? ഫ്രൈഡേ.
Friday.
അത് തന്നെ. ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
അപ്പോ ഒരു ക്വസ്റ്റ്യൻ ഞാൻ
എനിക്ക് കിട്ടിയ എന്താ മൺഡേ, ട്യൂസ്ഡേ, തേഴ്സ്ഡേ എന്ന് പറഞ്ഞിട്ടുള്ളൂ. കറക്റ്റ് അങ്ങനെ പറയണം.
വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
താമര അല്ല,
5,
നമ്മളവിടെ ഒരു ഇലയില്ലേ, വലിയ ഇല, വെള്ളം വീണ അങ്ങനെ ഒഴുകി വീണ.
5.
എന്നാലും വീഴാത്ത വസ്തു എന്ന് പറയുമ്പോ വെള്ളം നനയാത്ത സാധനം മീന.
ആ, വെള്ളം നനയാത്ത.
മീന. മീന.
ചമ്മനം ചം ചം ചം.
വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു നിഴൽ.
നിഴല്.
സ്വപ്നത്തിൽ പോയി.
ആരും ആഗ്രഹിക്കാത്ത പണം.
അടുത്ത് ഇവളോടാ ചോദിക്കണം. ഞാൻ വെള്ളം കുടിച്ചിട്ട് ഓടി വരാം.
ആരും ആഗ്രഹിക്കാത്ത പണം.
നോക്കിയൊക്കെ കൂടെ ഉണ്ട്.
ആരും ആഗ്രഹ ആരും ആ പണം, ആരും ആഗ്രഹിക്കാത്ത പണം.
ആരും ആഗ്രഹിക്കാത്ത പണ.
ആ,
എല്ലാരും പണം ആഗ്രഹിക്കില്ലേ?
ചെലപ്പോ കളഞ്ഞു പോയ പണം, എവിടെയെല്ലാം വീണ് പോയ പണം.
ആരോപണം.
അതെന്താ?
ആരോ
കുറ്റം പറച്ചില്.
ആ,
ആരോപണം.
ആർക്കും ഇഷ്ടമല്ലാത്ത സ്വർണം കുറ്റം പറഞ്ഞു.
പുറകിൽ തലയുള്ള ജീവി.
പുറകിൽ ഇവിടെ ഇവിടെ തരണ്ടോ?
അത് ശരിക്കുള്ള
അല്ല, ആ ജീവിയുടെ പേര് എഴുതുമ്പോൾ തല വരുന്നത് പുറകിലാണ്.
ഇവിടെ തല
തല വരുന്ന പുറകിലാന്നാ.
ആ, ശേഷം
പോവാല
വവ്വാല. തല വരുന്നത്. 2, 1,
മുതലേ ഉമ്മാടെ.
ഇത് എന്താ? അത് പറ്റൂലേ? Foul foul foul. ഓൾക്ക് അറിയന്നില്ല മുതലാന്ന് പറഞ്ഞ എന്താന്ന്. മുതലാന്ന് പറഞ്ഞ എന്താ? ഓൾക്ക് അറിയന്നില്ല.
അടുത്ത ക്വസ്റ്റ്യൻ എന്നോടാണ്.
തട്ടുകടക്കാരൻ എന്തിനാണ് ദോശ മറിച്ചിടുന്നത്?
ബിരിയാണി.
മൊരിയാന അത് ശരിയല്ലേ?
അല്ല,
തൊട്ട്
ദോശക്ക് തനിയെ മറിയാൻ പറ്റാത്തോണ്ട്.
തനിയെ പറയാ.
ഓ, ഒറ്റക്ക് മറിയാൻ പറ്റാത്തോണ്ട് ദോശ മറിച്ചെടുക്കുകയെന്ന് ചിരിച്ചെടുത്താ.
ശരി, അടുത്ത ചോദ്യം ഷെഫിനോടല്ലേ?
അടുത്ത മിന്നുനോടാ.
ആ, ഏറ്റവും ചെറിയ പാലം ഏതാണ്?
എന്താ സാധനം എന്താ?
പാലം, ഏറ്റവും ചെറിയ പാലം
അല്ല, ഇവിടെ ഉണ്ടാവണമെന്ന് ഉദ്ദേശിച്ചത്.
ആ അതന്നെ, എവിടെ ഉണ്ടാവണതാ?
നമ്മുടെ ശരീരത്താ. നീ അവിടെ കാണിച്ചു കൊടുക്കരുത്.
വയറ് വയറ്.
മൂക്കിന്റെ പാല.
ഇവിടെ
മൂക്ക് മൂക്ക്.
ഇവിടുത്തെ മൂക്കിന്റെ ഇവിടെ ഇങ്ങനെ.
അടുത്ത ചോദ്യം.
അടുത്ത ഇന്നോടാണ്.
ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ ആരാണ്?
ലൈസൻസ് ഇല്ലാത്ത
ഡ്രൈവർ, ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ.
പോലീസാ.
18 വയസ്സിന്റെ താഴുള്ളവര്.
5 4 3 2 1. പറയട്ടെ, സ്ക്രൂ ഡ്രൈവർ.
ഓ, ഞാൻ ബാബിനോട് ചോദിച്ചു, ബാബി ആ സ്ക്രൂ ഡ്രൈവറുടെ ക്വസ്റ്റ്യൻ എന്താന്ന്. അപ്പൊ ബാബി ആ ക്വസ്റ്റ്യൻ ഇല്ലാന്ന്.
അടുത്ത ചോദ്യം ആരോടാ?
ഇത്
ആ, അവളോട്. കഴുത്തിൽ അണയാൻ പറ്റാത്ത മാല.
കുടമാല, കുടൽമാല. അതാ.
കുടൽമാലല്ല, വേറെ.
പക്ഷെ അതന്നെയല്ലേ?
അതുപോലത്തെ സാധനം.
അല്ല, ആ കുടൽമാല കഴുത്തിൽ അണയാൻ പറ്റുമല്ലോ.
അല്ല, കുടൽ എങ്ങനെ?
ആ കുടൽമാല എടുത്തിട്ട് കഴുത്തിട്ടൂടെ?
എന്താ ആൾക്കാരെ കൊന്നിട്ട് കൊടുക്കുന്നു?
ആ വേണ്ട, മൃഗങ്ങൾ തിന്നോ.
തിരമാല. അതൊക്കെ രണ്ടാ മൂന്നാ.
ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ആരോടാ?
തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്?
ഞാൻ 6 തലകുത്തി 9 ആവൂലേ? അതാ, അതാണോ?
6.
അത് തലകുത്തി 9 9 അതല്ലേ?
ഇതിങ്ങനെ ആയാല് 9ആയി. അവത്ത. ആ,
ആ,
ബുദ്ധി വേണമല്ലോ അതിന്. തോറ്റതിനുള്ള സമ്മാനമാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. കൈക്കണ തിന്നലാണ് എന്റെ ശിക്ഷ. നിന്നു തന്നെ എനിക്കുള്ള ശിക്ഷ. എത്ര തിന്നണം?
ഇഷ്ടമുള്ളതൊന്നോ? മൂന്നോ വാങ്ങിയോ? അമ്മ വെച്ചെടുക്കണ വായല എന്നെ ചെയ്യണല്ലേ? ചെയ്തോട്ടെ.
കൈയെടുക്ക്.
ചവക്കണട്ടാ, ചവക്കടി. എന്ത് കാട്ടണ കുഞ്ഞിനെ പോലെ.
ഒരു അന്യായ എക്സ്പ്രഷൻ അതിന്റെ കൂടെ ഇടുന്നുണ്ട്.
സുഖണ്ടായോ? സുഖണ്ടായോ?
ഇവിടെ എത്തുമ്പോഴല്ലേ ഓൾക്ക് കരയണ് കരയണ.